എന്താ നിങ്ങളൊക്കെ ഈ അസമയത്ത്? അപ്പോൾ മൂന്ന് പേരും വളരെ ഭംഗിയായ ഒരു കളവ് പറഞ്ഞ് അന്ന് അവിടുന്ന് തടി സലാമത്താക്കി.
ലൈസ ബിളല്ലാമിൻ ലിൽ അബീദ്. അള്ളാഹു തൻ്റെ അടിമകളോട് ഒരു അക്രമവും കാണിക്കുന്നവനല്ല.
അതിനെ കവച്ചു വെക്കാൻ നമ്മുടെ കയ്യിൽ ആയുധങ്ങളൊന്നുമില്ല. പരസ്യപ്രബോധനം ആരംഭിച്ച സമയത്ത് മക്കയിലെ മുശ്രിക്കുകളായ ആളുകൾ പ്രവാചകനെ നേരിടാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള തന്ത്രങ്ങൾ അവർ ആലോചിക്കുകയായിരുന്നു. അങ്ങനെ എല്ലാ കുതന്ത്രങ്ങളെയും അതിജയിച്ചുകൊണ്ട് മുന്നേറുന്ന കൂട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ മനോഹരമായ രൂപത്തിൽ ഖുർആൻ ഓതുന്നത് അവർക്കതൊരു വലിയൊരു വെല്ലുവിളിയായിരുന്നു. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഖുർആനിൻ്റെ ഒരു അമാനുഷികതയിൽപ്പെട്ടതാണ് അത്. പാരായണം ചെയ്യുന്ന ഹൃദയങ്ങളെ അതെന്ത് ചെയ്യും, അതിൻ്റെ ആഴങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുമെന്നുള്ളത്. അപ്പോൾ അത് ഏറ്റവും നല്ല കാര്യമായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവുകളിൽ നിന്ന് ഉതിർന്നു വീഴുന്ന ഖുർആനിൻ്റെ വാക്കുകൾ അതിന് ശ്രോതാക്കളേറെയായിരുന്നു. അതിനാൽ തന്നെ മക്കയിലെ മുശ്രിക്കുകളായ ആളുകളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചതും ഖുർആനിൻ്റെ പാരായണമായിരുന്നു. അപ്പം അതിനെ മറികടക്കാൻ, കൗണ്ടർ ചെയ്യാൻ എന്തുണ്ട് വഴി എന്ന് ആലോചിക്കുന്ന കൂട്ടത്തിൽ അവർ തെരഞ്ഞെടുത്ത ഒരു കാര്യമായിരുന്നു ഖുർആൻ പാരായണം ചെയ്യുന്ന ആ ഒരു സ്ഥലത്ത് നമ്മൾ ബഹളമുണ്ടാക്കുക, ഖുർആനിൻ്റെ പാരായണം ശബ്ദകോലാഹലങ്ങളാൽ മുഖരിതമാക്കുക. ഇങ്ങനെ ഒരു തീരുമാനവുമായിട്ട് അവർ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ നടന്നൊരു രസകരമായൊരു സംഭവമുണ്ട്. അത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളുടെ കൈകളിലുള്ള ഖുർആനിൻ്റെ ആ ഒരു വശ്യത, അതിനൊരു സ്വാധീനം എത്ര കണ്ട് ഉണ്ട് എന്നുള്ളത് ചരിത്രത്തിൻ്റെ ഒരു പിൻബലത്താലാണ് നമ്മൾ പറയുന്നത്. മക്കയിലെ മുശ്രിക്കുകളായ ആളുകളുടെ നേതാക്കൾ, അത് ചെറിയ നേതാക്കളല്ല, കുട്ടി നേതാക്കന്മാരല്ല, പ്രഗത്ഭരായ മൂന്ന് നേതാക്കന്മാർ. ഒന്ന് അബൂജഹൽ, ഒന്ന് അബൂ സുഫിയാൻ, ഒന്ന് അഹ്നസ് ബിനു ഷുറൈക്ക് എന്ന് പറയുന്ന ഈ മൂന്ന് വ്യക്തികൾ. അപ്പം അവരുടെ ജീവിതത്തിലുണ്ടായ ഒരു ചരിത്ര ഭാഗമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വളരെ രസകരമാണത്. അതെന്താന്ന് ചോദിച്ചാൽ, ഇവരാണ് ഖുർആൻ പാരായണം ചെയ്യുന്ന വേദികളെ ശബ്ദമലിനമാക്കുക എന്ന തീരുമാനത്തിൻ്റെ ആളുകൾ. പക്ഷെ ഇവരെന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫജ്റിനോടടുത്ത സമയം തഹജ്ജുദിനു വേണ്ടി നീക്കി വെക്കുന്ന വേള, അപ്പോൾ ഒരല്പം ശബ്ദമുയർത്തിയിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ പാരായണം ചെയ്യാറുണ്ടായിരുന്നു.
അപ്പോൾ അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിലൂടെ കേൾക്കുന്ന ഒരു വശ്യത ആലോചിച്ച് നോക്കൂ, എത്ര സുന്ദരമായിരിക്കും ആ ഒരു അനുഭവം. അള്ളാഹു സ്വർഗത്തിൽ ആ ഒരു ആസ്വാദനം നമുക്ക് ആസ്വദിക്കാനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ.
ആമീൻ.
അങ്ങനെ ഇവർ മൂന്ന് പേരും, നേരത്തെ പേര് പറഞ്ഞ മൂന്ന് പേരും പ്രവാചകൻ്റെ ഖുർആനിൻ്റെ പാരായണം കേൾക്കാൻ വേണ്ടി അവർ വരികയാണ് പ്രവാചകൻ്റെ വീട്ടിലേക്ക്. ഇവർ ഒന്നിച്ചല്ല വരുന്നത്, മൂന്നാളും തമ്മ തമ്മിൽ കാണുന്നില്ല. മൂന്നാളും മൂന്ന് ഏരിയയിലിരുന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ഖുർആനിൻ്റെ പാരായണം കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ ആലോചിച്ചു നോക്കണം, ഒരു മനുഷ്യൻ ഉറക്കത്തിൽപ്പെടുന്ന ഒരു സമയമാണ് ആ സമയം. അപ്പോൾ ഒരു ദൃഢനിശ്ചയമുള്ള ആളുകൾക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ സമയത്ത് എഴുന്നേറ്റ് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ കഴിയുള്ളൂ. ആ ഖുർആൻ അവരുടെ ഹൃദയത്തെ അത്രമേൽ സ്വാധീനിച്ചു എന്നതിൻ്റെ ഒരു ലക്ഷണമാണത്. അവർ മൂന്ന് പേരും വളരെ രഹസ്യമായി അവർ ഖുർആൻ കേൾക്കാൻ വേണ്ടി വരികയാണ്. അങ്ങനെ ഖുർആൻ കേട്ട് അതിൻ്റെ വശ്യതയിൽ അങ്ങനെ മുഴുകി ഖുർആൻ പാരായണം കഴിഞ്ഞ് അവർ തിരിച്ചു പോവാണ്. തിരിച്ചു പോകുമ്പോൾ മൂന്ന് പേരും വഴിയിൽ വെച്ച് കണ്ടുമുട്ടി. അപ്പോൾ തമ്മ തമ്മിൽ അവർ ചോദിക്കണം, എന്താ നിങ്ങളൊക്കെ ഈ അസമയത്ത്? അപ്പോൾ മൂന്ന് പേരും വളരെ ഭംഗിയായ ഒരു കളവ് പറഞ്ഞ് അന്ന് അവിടുന്ന് തടി സലാമത്താക്കി. രണ്ടാമത്തെ ദിവസവും ഇത് ആവർത്തിച്ചു. മൂന്ന് പേരും അവർ തമ്മ തമ്മിൽ കാണാതെ മൂന്ന് കോണിൽ, പ്രവാചകന്റെ വീടിൻ്റെ മൂന്ന് കോണിലിരുന്നിട്ട് രണ്ടാം ദിവസവും ഖുർആൻ വീക്ഷിക്കുകയാണ്. അങ്ങനെ പിരിഞ്ഞു പോകുമ്പോൾ അവർ വീണ്ടും തമ്മ തമ്മിൽ കണ്ടു. അപ്പം അവർക്ക് ഓരോരുത്തർക്കും കാര്യം മനസ്സിലായി. അപ്പം അവർ പറയണം തമ്മ തമ്മിൽ എന്ത്, നമ്മളിനി ഇതൊരിക്കലും ആവർത്തിക്കാൻ പാടില്ല. അങ്ങനെ പിറ്റേന്ന് അഹ്നസ് അബൂ സുഫിയാനെ സമീപിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ഓ അബൂ സുഫിയാൻ, നമ്മൾ ഇന്നലെ ചെയ്ത പ്രവർത്തനത്തെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നത്? എൻ്റേത് അവിടെ നിൽക്കട്ടെ, അദ്ദേഹത്തിൻ്റെ മനസ്സെടുക്കാൻ വേണ്ടിയിട്ടായിരിക്കാം, നിങ്ങളിതിനെങ്ങനെ വിലയിരുത്തുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പം അഹ്നസ് പറയണത്, അതിനെ കവച്ചു വെക്കാൻ നമ്മുടെ കയ്യിൽ ആയുധങ്ങളൊന്നുമില്ല. ഏതിനെ?
പരിശുദ്ധ ഖുർആൻ.
പരിശുദ്ധ ഖുർആനിൻ്റെ ആ ഒരു സംഗതിയെ, ആ ഒരു ഖിറാഅത്തിലാണല്ലോ ഇപ്പോൾ അവർ കുടുങ്ങിക്കിടക്കുന്നത്. അതിനെ കവച്ചു വെക്കാൻ നമ്മളിലൊരു ആയുധമില്ല.
ഇപ്പൊ ഖിറാഅത്ത് എന്ന് പറയുമ്പോൾ അവരാ ഖിറാഅത്ത് കേൾക്കുമ്പോൾ അവർ അറബികൾ കൂടിയാണ്.
അതെ
അതിൻ്റെ സാഹിത്യഘടന, അതിലെ ആശയത്തിൻ്റെ എന്താണ് വിശാലത, അതൊക്കെ അവരെ ആകർഷിച്ചിട്ടുണ്ടാവണം ആ സമയത്ത് പാരായണത്തോടൊപ്പം
അതെ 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 അതെ, തീർച്ചയായും. അപ്പം അങ്ങ് അബൂജഹലിനോടും ഈ ചോദ്യം ഈ അഹ്നസ് ചോദിക്കുകയാണ്.
ചോദിക്കുന്നുണ്ട്.
അവിടെ വെച്ചുകൊണ്ട് അബൂജഹൽ ശപഥമെടുക്കുകയാണ്. നമുക്കറിയാം അബൂജഹലിനെ കുറിച്ച് ഫിർഔനു ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിലെ ഫിർഔൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട വ്യക്തിയാണ്. അപ്പം അദ്ദേഹം ഒരു തീരുമാനം എടുക്കണം, എന്ത്? ഒരിക്കലും ഞാൻ മുഹമ്മദിനെ അംഗീകരിക്കൂല.
ഇവരൊക്കെ അറിയപ്പെടുന്നത് അന്ന് ആ കാലഘട്ടത്തിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എതിർക്കുന്നവരെ കൂട്ടത്തിലെ ഏറ്റവും പ്രഗത്ഭരാണ്, പ്രധാനികളായ ആളുകളാണ്. അബൂജഹൽ അടക്കം, അഖ്നസ് അടക്കം, അബൂ സുഫിയാൻ അടക്കം. പക്ഷേ അവരൊക്കെ രഹസ്യമായി ആരും അറിയാതെ ഖുർആനിൻ്റെ ആ വശ്യതയിൽ ഒരു അല്പനേരമെങ്കിലും അവർ ലയിച്ചു പോയിട്ടുണ്ട് എങ്കിൽ, പക്ഷേ പിന്നീട് അതവർക്ക് കിട്ടാതെ പോയത് അവരുടെ മാത്രം തീരുമാനമാണ്.
അതെ.
അത് അവരുടെ മാത്രം തീരുമാനം. അതുകൊണ്ടാണ് ഖുർആനിൽ അള്ളാഹു പറയുന്നത് വല്ലൈസ ബിളല്ലാമിൻ ലിൽ അബീദ്, അള്ളാഹു തൻ്റെ അടിമകളോട് ഒരു അക്രമവും കാണിക്കുന്നവനല്ല. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു സന്ദേശം അവരുടെ ഹൃദയാന്തരങ്ങളിലേക്ക് എത്തപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അത് ഉൾക്കൊള്ളാനും അത് ജീവിതത്തിൽ പകർത്തുവാനും അത് സ്വീകരിക്കുവാനുമുള്ള ഒരു മാനസിക വിശാലത അവർക്കില്ലാതെ പോയി. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഈഗോ മൈൻഡ് അവരെ പിടിപെട്ടു.